ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധ രാധേ. ഞാൻ ഏകാദശിയെക്കുറിച്ചാണ് പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് എട്ടാം തീയതിയാണ് മോഹിനി ഏകാദശി വരുന്നത്. അപ്പോൾ ഈ മോഹിനി ഏകാദശി വരുന്നത് ഏത് മാസമാണ്? വൈശാഖ മാസമാണ്, മാധവ മാസമാണ്. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും ഭൂമിയിൽ ഉണ്ടാകുന്ന ഒരു മാസമാണ് മാധവ മാസം. അപ്പോൾ മാധവ മാസത്തിൻ്റെ ഏകാദശിക്ക് അതിപ്രാധാന്യമാണ്. ഏഴാം തീയതി ദശമി, എട്ടാം തീയതി ഏകാദശി, ഒമ്പതാം തീയതി പാരണ വീടുന്ന ദ്വാദശിയാണ്. ഈ മാധവ മാസത്തിൽ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ സ്നാനകാദി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മൾക്ക് ഗംഗ യമുന സരസ്വതിയിൽ സ്നാനം ചെയ്ത ആ ഒരു ഫലം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ആ മാധവ മാസത്തിൽ വരുന്ന ഏകാദശിക്ക് വളരെയേറെ പ്രാധാന്യമാണ്. എല്ലാവരും ഈ ഏകാദശി കഴിവതും പിടിക്കാൻ നോക്കണം. കാരണം ഒമ്പ എട്ടാം തീയതി ആ ഉപവാസ ഏകാദശിയൊക്കെ എല്ലാ പേർക്കും ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്ന ആ ഒരു ഏകാദശിയാണ്. ഉപവാസം എടുക്കാൻ പറ്റുന്നത് കഴിവതും ഉപവാസം എടുക്കാൻ ശ്രമിക്കുക. പിന്നെ രോഗങ്ങളൊക്കെ ഉള്ളവർക്ക്, അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ ഉപവാസം എടുക്കാൻ ഒത്തിരി പ്രയാസമായിരിക്കും. അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ ലഘുവായിട്ടുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കാം. പാലോ നട്ട്സുകളോ എന്തെങ്കിലുമൊക്കെ നമ്മൾക്ക് കഴിക്കാം. അപ്പോൾ ഏഴാം തീയതി ഒരിക്കലെടുത്ത് എട്ടാം തീയതി ഉപവാസവും ഒമ്പതാം തീയതി പാരണയും വീടി ഈ മോഹിനി ഏകാദശി എല്ലാ പേരും എടുക്കുക. അങ്ങനെ ഭഗവാൻ മാധവൻ നമ്മളുടെ ഭൂമിയിൽ ഉണ്ടാകുന്ന ആ മാസത്തിൻ്റെ ഏകാദശിക്ക് പ്രാധാന്യം എല്ലാവർക്കും അറിയാമല്ലോ. എന്നിട്ട് എട്ടാം തീയതിയൊക്കെ തന്നെ നമ്മൾക്ക് വിഷ്ണു സഹസ്രനാമവും നാരായണീയം, ഭഗവത്ഗീത, അങ്ങനെ ഭാഗവതമൊക്കെ നമ്മൾ ഈ മാസം നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. എന്നാലും ആ ഏകാദശിക്ക് അതിൻ്റേതായ പ്രത്യേകതയാണ്. എല്ലാവരും കഴിവതും ഉപവാസമൊക്കെ എടുത്ത് ഈ മെയ് എട്ടാം തീയതി മോഹിനി ഏകാദശിയുടെ വ്രതം എടുക്കാൻ നോക്കുക. ഏഴാം തീയതി വ്രതം ആരംഭമാണ്, ഒരിക്കലാണ്. എട്ടാം തീയതി ഏകാദശിയാണ്, ഒമ്പതാം തീയതി ദ്വാദശിയാണ്. അപ്പോൾ വൈശാഖ മാസത്തിൻ്റെ ആദ്യത്തെ ഏകാദശിയാണ് വരുന്നത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഏകാദശിയുടെ പുണ്യം ഉണ്ടാകട്ടെ. ജയ് ശ്രീ രാധരാധി.